താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രധാന അധ്യാപികയായി സഫീന ബീവിയും ഡെപ്യൂട്ടി എച്ച് എം ആയി ടി ഉണ്ണികൃഷ്ണനും സ്ഥാനമേറ്റെടുത്തു. നിലവിലെ എച്ച് എം ആയിരുന്ന എ എൻ ശിവപ്രസാദ് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഒഴിവിലാണ് പുതിയ എച്ച് എം സ്ഥാനം ഏറ്റെടുത്തത്. മികച്ച 2 അധ്യയന വർഷം സ്കൂളിന് സമ്മാനിച്ചാണ് എ എൻ ശിവപ്രസാദ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രധാന അധ്യാപികയായി സഫീന ബീവിയും ഡെപ്യൂട്ടി എച്ച് എം ആയി ടി ഉണ്ണികൃഷ്ണനും സ്ഥാനമേറ്റെടുത്തു. നിലവിലെ എച്ച് എം ആയിരുന്ന എ എൻ ശിവപ്രസാദ് സർവീസിൽ നിന്ന് വിരമിച്ച ഒഴിവിലാണ് പുതിയ ഹെഡ് മിസ്ട്രസ് സ്ഥാനമേറ്റെടുത്തത്. മികച്ച 2 അധ്യയന വർഷം സ്കൂളിന് സമ്മാനിച്ചാണ് എ എൻ ശിവപ്രസാദ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ശിവപ്രസാദിന് താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഉപഹാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ് വേണു കൈമാറി. സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ manager P Rajeshwari, PTA president S Shah Jahan, മുൻ എച്ച് എമ്മുമാരായ പ്രസന്നകുമാരി, വിമലകുമാരി, PTA vice president Ratheesh Kumar Kailasam, മാതൃസംഗമം convener Faseela Begum, ഡെപ്യൂട്ടി എച്ച് എം ടി ഉണ്ണികൃഷ്ണൻ, പൂർവ്വ അധ്യാപകരായ ശശിധരൻ നായർ, എൻ ചന്ദ്രശേഖരൻ, പൊതുപ്രവർത്തകരായ എസ് മധുകുമാർ, വള്ളികുന്നം രാമചന്ദ്രൻ, സ്റ്റാഫ് സെക്രട്ടറിമാരായ P S Girish Kumar, C S Harikrishnan, senior അധ്യാപകൻ ബി കെ ബിജു എന്നിവർ പങ്കെടുത്തു. CD net news, Charummood.